യദ്ഭ്രാജമാനം സ്വരുചൈവ സർവതോ ലോകാസ്ത്രയോ ഹ്യനുവിഭ്രാജന്തേതേ എന്നാവ്രജം ജന്തുഷു യനുഗ്രഹവ്രജന്തി ഭദ്രാണി ചരന്തി യേ നിശം ശാന്താ സമതിശുദ്ധാഃ സർവഭൂതാനുരഞ്ജനാഃ യാന്തി അഞ്ജസാച്യുതപദമച്യുതപ്രിയബാന്ധവാഃ ഇത്യുത്താനപദപുത്രോ ധ്രുവകൃഷ്ണപരായണ അഭൂൽത്രയാണം ലോകാനാം ചൂടാമണിരിവാമല ഗംഭീരവേഗോ നിമിഷം ജ്യോതിഷാം ചക്രമാഹിതം യസ്മിൻ ഭ്രമതി ഗൗരവ്യമേഢ്യാമിവ ഗവാം ഗണ മഹിമാനം വിലോക്യാസ്യ നാരദോ ഭഗവാൻ ഋഷി ആദോദ്യം വിദ്വതൻ ശ്ലോകാൻ സത്രേ ഗായൽ പ്രചേതസാം. നാരദ ഉവാച നൂനം സുനീതേ ഏപതിദേവതായാസ്തവ പ്രഭാവസ്യ സുതസ്യ താം ഗതിം ദൃഷ്ട്വാഭ്യുപായാനപി വേദവാദിനോ നൈവാധിഗന്തും പ്രഭവന്തി കിം നൃപാഹ. യ പഞ്ചവരിഷോ ഗുരുദാരവാക്ഷരൈർഭിന്നേന യാതോ ഹൃദയേന ദൂയത വനം മദാദേശകരോചിതം പ്രഭും ജിഗായ തൽഭക്ത ഗുണൈ പരാജിതം. യക്ഷത്രബന്ധുർഭുവി തസ്യാധിരൂഢമന്വാരുക്ഷേദപി വരുഷപൂകൈഃ ഷട്പഞ്ചവരിഷോയതഹോഭിരൽപൈഃ പ്രസാദ്യ വൈകുണ്ഠമവാപ തൽപദം. മൈത്രേയ ഉവാച ഏതത്തേ ഭീതം സർവമിൽ പൃഷ്ടോഹമിഹ ത്വയാ ധ്രുവസ്യോദ്ദാമയശസശരിതം സമ്മതം സദാം. ധന്യം യശസ്യമായുഷ്യം പുണ്യം സ്വസ്തി അയനം മഹൽ സ്വർഗ്യം ദ്രവ്യം സൗമനസ്യം പ്രശസ്യമഖമരിഷണം ശ്രുത്വൈതശ്രദ്ധയാ ഭീക്ഷ്ണമച്യുത പ്രിയചേഷ്ടിതം ഭവേൽ ഭക്തിർഭഗവതിയയാസ്യാൽ ക്ലേശ സംക്ഷയ. മഹത്വമിച്ഛതാം തീർത്ഥം ശ്രോതുശീലാദയോ ഗുണാഃ എത്ര തേജസ്തദിച്ഛൂനമാനോ എത്ര മനസ്വിനാം പ്രേതകീർത്തയേൽ പ്രാതസമവായേ ദ്വിജന്മനാം സായം ച പുണ്യശ്ലോകസ്യ ധ്രുവസ്യ ചരിതം മഹൽ. പൗർണമാസ്യാം സിനീവാല്യം ദ്വാദശ്യം ശ്രവണേഥവ ദിനക്ഷയേ വിദീപാദി സംക്രമേർക്കദിനേ പിവ ശ്രാവയേ ശ്രദ്ദധാനാനാം തീർത്ഥപാദപദാശ്രയ നേച്ഛംസ്തത്രാത്മനാത്മാനം സന്തുഷ്ട ഇതി സിദ്ധ്യതി. ജ്ഞാനമജ്ഞാതതത്വായ യോ ദദ്യാൽ സൽപഥേ മൃതം കൃപാലോർദീനനാഥസ്യ ദേവാസ്തസ്യാനുഗൃഹ്ണതേ. ഇദം മയാ തേഭിഹിതം ഗുരുദ്വഹ ധ്രുവസ്യ വിഖ്യാത വിശുദ്ധകർമ്മണ ഹിത്വാർഭകക്രീഡനകാനി മാതുർഗൃഹം ച വിഷ്ണും ശരണം യോ ജഗാമ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവചരിതം നാമ ദ്വാദശോധ്യായ.
ഈശ്വരൻ്റെ നിയമം വളരെ രസകരമാണ്. ആര് തെറ്റ് ചെയ്തോ അയാൾക്ക് ശിക്ഷ കിട്ടും. മഹാദേവൻ്റെ ഭാര്യാപിതാവാണ് ദക്ഷൻ, അല്ലേ?
ആ ദക്ഷൻ തെറ്റ് ചെയ്തപ്പോഴോ ദക്ഷന് തക്ക ശിക്ഷ കൊടുത്തു. ചെറിയ ശിക്ഷയാണോ? തല മുറിച്ച് ഹോമിച്ചു. തലയില്ലാണ്ടായി, മരിച്ചു എന്നർത്ഥം, വധശിക്ഷ കൊടുത്തു അല്ലേ? യാതൊരു മടിയുണ്ടായില്ല. ഇന്നാണെങ്കിലോ സ്വന്തം ആൾക്കാർ, സ്വന്തം ജാതി, സ്വന്തം മതം, സ്വന്തം പാർട്ടി, സ്വന്തം ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഓ സ്വജന പക്ഷപാതമാണ് നാം ഇന്ന് കാണുന്നത്. ശരിയോ? അവിടെ നീതി നിർവഹണം നടക്കില്ല എന്നർത്ഥം. എല്ലാ സാമാന്യ ജനങ്ങൾക്കും ഒരേപോലെയുള്ള നീതി ന്യായമൊക്കെ ലഭിക്കണമെങ്കിൽ അവിടെ മുഖം നോക്കാതെ തെറ്റിനനുസരിച്ച് ശിക്ഷാർഹന്മാർക്ക് ശിക്ഷ കൊടുക്കണം, ധർമ്മം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് പ്രോത്സാഹനം കൊടുക്കണം. അതാണ് യഥാർത്ഥ രാജനീതി. ഇവിടെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുണ്ടെങ്കിലും ഈ ത്രിമൂർത്തികളിൽ ശിക്ഷിക്കാൻ അർഹത മഹാദേവനാണ്. കോടതിക്കല്ലേ ശിക്ഷ ഒരാളെ ശിക്ഷിക്കാൻ അർഹതയുള്ളൂ. നമുക്ക് വേണമെങ്കിൽ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കാം, അത്ര തന്നെ, ശരിയല്ലേ? അവസാനം വിധി പറയേണ്ടത് കോടതിയാ അല്ലേ? ഇതുമാതിരി ഫൈ സുപ്രീം കോർട്ട് ആരാ ജഡ്ജിയാണ് മഹാദേവൻ. അപ്പോൾ ദക്ഷൻ്റെ അക്രമവും അന്യായവും അധർമ്മവും കുറേ ജാസ്തിയായിക്കണം. ശിക്ഷിക്കാനുള്ള സമയം വൈകിയെന്ന് നാരദ മഹർഷി ഒന്ന് ഓർമ്മിച്ചു. ഉടനെ ദക്ഷനെയും യാഗത്തെയും മുഴുവനും നശിപ്പിച്ചിട്ട് വന്നു. ഈ യാഗത്തിൽ പോയ ദേവന്മാരൊക്കെ കൈകാലുകൾ ഒടിഞ്ഞു അവരെ, അവർക്ക് പോലും കിട്ടി ശിക്ഷ. നോക്കൂ, അധർമ്മത്തിന് കൂട്ടുനിന്നാൽ അവർക്കും ശിക്ഷ അർഹിക്കുന്നു, അതുകൊണ്ട് അവർക്കും കൊടുക്കണം. ദേവന്മാരുടെ കൈകാലുകൾ ഒടിഞ്ഞു. ഭൃഗുമഹർഷിയുടെ നീണ്ട താടി മുഴുവനും പറിച്ച് വലിച്ച് കളഞ്ഞു. ഭഗൻ്റെ കണ്ണു കുത്തി പൊട്ടിച്ചു രണ്ടും, പൂഷാവിൻ്റെ പല്ല് ഒക്കെ അടിച്ച് കഴിച്ചു. ദക്ഷൻ്റെ ശിരസും മുറിച്ചു കളഞ്ഞു. ദേവന്മാരൊക്കെ സങ്കടപ്പെട്ടുകൊണ്ട് ബ്രഹ്മദേവൻ്റെ അടുത്തെത്തി. ബ്രഹ്മദേവൻ അവിടെ ചെന്നപ്പോൾ ചോദിക്കുക, എന്ത് പറ്റി? ദക്ഷൻ്റെ യാഗശാലയിൽ പോയിട്ടാണ്. അപ്പം ബ്രഹ്മാവ് ചോദിക്കുക, ദക്ഷൻ്റെ യാഗശാല എന്ന യാഗശാലയായത്? താൻ കേമത്വം കാണിക്കാൻ, തൻ്റെ അഹങ്കാരത്തിൻ്റെ കേമത്വം കാണിച്ചുകൊണ്ട് ഈശ്വരൻ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ആ കർമ്മം എങ്ങനെ യാഗമാകും? അവിടെ ബ്രഹ്മാവ് ഉണ്ടായോ? ഞാനുണ്ട്. ബ്രഹ്മാവ് ചോദിക്കുക, ഞാനുണ്ടായിരുന്നോ? വിഷ്ണു ഭഗവാൻ ഉണ്ടായോ? മഹാദേവൻ ഉണ്ടായോ? ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അതെങ്ങനെ യാഗശാലിയാവും? ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് അവിടെ പങ്കുകൊണ്ടത്? അപ്പം നിങ്ങളുടെ ഉള്ളിലും ഈ ശിവനന്ദയിൽ പങ്കെടുക്കണം എന്നുള്ള മോഹം ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്ക് ശിക്ഷ കിട്ടാൻ കാരണം. നിങ്ങൾ തെറ്റുകാരാണ്. അപ്പോൾ പുറത്തെ പ്രവൃത്തി നന്നായോണ്ട് മാത്രം ഫലം നന്നാവില്ല എന്നാണ് ഇതിലൂടെ ബ്രഹ്മാവ് പറയണത്. യാഗങ്ങളിൽ പോയി ഹവിർഭാഗം സ്വീകരിക്കുന്നത് ദേവന്മാരുടെ ജോലിയല്ലേ, കടമയല്ലേ? അതിനവർ പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ പോയതിൻ്റെ ഉദ്ദേശം ദുരുദ്ദേശമായിരുന്നു, ശിവനന്ദയിൽ പങ്കുകൊള്ളുക എന്നുള്ളതായിരുന്നു. നിങ്ങളുടെ മോറൽ സപ്പോർട്ട് കൊണ്ടാണ് ദക്ഷൻ ഇത്ര അഹങ്കരിച്ചതേ. അന്ന് നിങ്ങൾ വാക്കൗട്ട് അടിക്കായിരുന്നു അല്ലേ, ബോയ്ക്കോട്ട് ചെയ്യായിരുന്നു. ദക്ഷ അല്ലെങ്കിൽ ഗുണദോഷിക്കെങ്കിലും ചെയ്യായിരുന്നു അല്ലേ? ദക്ഷ അങ്ങനെ ചെയ്യാൻ പാടില്ല, മഹാദേവനെ അവമാനിക്കാൻ പാടില്ല എന്ന് പറയണ്ടേ ദേവന്മാർ? ദേവദേവോത്തമനല്ലേ മഹാദേവൻ?
പ്രപഞ്ചത്തിൻ്റെ പരമകാരണ സ്വരൂപനല്ലേ അവിടുന്ന്. അങ്ങനെയുള്ള അവിടത്തെ നിന്ദിക്കണത് കണ്ടുകൊണ്ട് നിങ്ങളതിന് മൗനസമ്മതമായി അതിന് സപ്പോർട്ട് കൊടുത്തതുകൊണ്ടല്ലേ ദക്ഷൻ ഇത്രയും അഹങ്കാരിയായി തീർന്നത് എന്ന്. എത്ര സത്യമാ വാസ്തവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ സോക്കോൾഡ് നല്ലവരെന്ന് പറഞ്ഞ ആൾക്കാരുടെ മൗനസമ്മതം കൊണ്ടാണ് ദുഷ്ടന്മാർക്ക് ഇടിച്ചു കയറി ആക്രമണം ചെയ്യാൻ പറ്റണത്. അല്ലേ? നല്ല ആൾക്കാരൊക്കെ ഒന്നിച്ച് പ്രതിഷേധിച്ചാലോ? ആ അപ്പോൾ ഒരിക്കലും നമ്മൾ അധർമ്മത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല, അറിഞ്ഞും അറിയാണ്ടും. ഇവിടെ അറിഞ്ഞുകൊണ്ടാണ് ദേവന്മാരതിന് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഉദ്ദേശം നന്നായിരുന്നില്ല, പ്രവൃത്തി നന്നായതുകൊണ്ട് മാത്രം ഫലം കിട്ടില്ല നന്നായിട്ട്. പ്രവൃത്തിയും പ്രവൃത്തിയുടെ ഉള്ളിലുള്ള ഉദ്ദേശം, ഇൻറ്റൻഷൻ ബിഹൈൻഡ് ആക്ഷൻ എന്ന് പറയും, മോട്ടീവ് ബിഹൈൻഡ് ആക്ഷൻ, അത് നന്നാവണം. ഉദ്ദേശശുദ്ധി വേണം എന്നർത്ഥം. എന്നാലേ നല്ല ഫലം കിട്ടുള്ളൂ. യാഗത്തിൽ പോയിട്ടും ഇവർക്ക് നഷ്ട കൈകാലുകൾ ഒടിഞ്ഞ് കഷ്ടപ്പാടുണ്ടായത്. അവസാനം ബ്രഹ്മദേവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സാക്ഷാൽ ശ്രീ പരമേശ്വരനെയാണ് അപമാനിച്ചത്. ആ ഭഗവാന്റെ കാൽക്ക പോയി വീണ് നമസ്കരിക്കണം, മാപ്പ് പറയണം, അവിടെ നിന്ന് സന്തോഷിച്ചാലേ രക്ഷയുള്ളൂ. മാത്രമല്ല അവിടുത്തെ ആ പ്രിയതമയായ ദേവിയുടെ പോലും നാശത്തിന് കാരണമായില്ലേ ഇത്. അതുകൊണ്ട് ഭഗവാനെ പോയി പറഞ്ഞോളൂ പറഞ്ഞു. ദേവന്മാർക്ക് ഭഗവാനെ നേരിടാൻ ധൈര്യമില്ല. കാരണം എന്താ? ഇപ്പോഴും ഭഗവാൻ സംഹാരരുദ്രനായിട്ടാണ് ഇരിക്കണമെങ്കിൽ ഭഗവാൻ മൂന്നാം കണ്ണം കൂടി തുറന്നാൽ എല്ലാവരും ഭസ്മാവൂലേ, പേടി. പിന്നെ ദേവന്മാർക്ക് ഒരു മധ്യസ്ഥത്തിന് നോണം. ബ്രഹ്മാവ് മുമ്പിലും പുറകിൽ ദേവന്മാരും. ഇവിടുന്നേ ഭഗവാന്റെ അവദാനങ്ങൾ ശിവനാമങ്ങൾ പാടിച്ചു വരെ കൊണ്ട് ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ സേവ. ഇവിടുന്ന് ഉള്ളൂരി തട്ടിയിട്ടാണ് ഇവരെ വെളി പോലോ ഭഗവാൻ അവിടെ കേൾക്കൂ. എല്ലാവരും ബ്രഹ്മാവും ഒക്കെ കൂടി കണ്ട് വന്ന് കൈലാസത്തിലെത്തിയ സമയത്തോ മഹാദേവനുണ്ടോ ഇങ്ങനൊരു സംഹാരം നടത്തിയ ആളാന്നുള്ള തോന്നലേ ഇല്ല. പരമശാന്തനായി. പടവിടപി സമീപേ ഭൂമിഭാഗേ നിഷണ്ണം സകല മുനിജനാനാം ജ്ഞാനദാതാരമാരാത്. നാരദാദി ഋഷീശ്വരന്മാർ സനകാദി മുനികളൊക്കെ മുമ്പിലിരിക്കണു. അവർക്ക് ആത്മോപദേശം ചെയ്തുകൊണ്ടിരിക്കുന്ന ദക്ഷിണാമൂർത്തിയാണ് അവർ കണ്ടത്. പരമശാന്തനായിട്ട് എല്ലാവരും ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ഉടനെ പിതാവിനെ കണ്ട ഉടനെ ഭഗവാൻ എഴുന്നേറ്റ് വന്ന് ബ്രഹ്മാവിനെ നമസ്കരിച്ചു. എല്ലാവരും കൂടി എഴുന്നള്ളാണ്ടായ കാരണമൊക്കെ മനസ്സ് ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ഭഗവാനെ, സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം വേദമാണ്. ആ വേദത്തെ അവിടുന്ന് തന്നെയാണ് സൃഷ്ടിച്ചത്. ആ വേദങ്ങളിലൂടെ ധർമ്മത്തിനെ നിലനിർത്താൻ വേണ്ടി യാഗയജ്ഞങ്ങളെ വിധിച്ചതും അവിടുന്ന് തന്നെ.
ആ അറിവില്ലാത്ത മായാ അധീനനായ അജ്ഞാനിയായ മൂഢനായ ദക്ഷൻ അവിടുത്തെ മഹത്വം മനസ്സിലാക്കാതെ അവിടത്തെ നിന്ദിച്ചു, അവിടത്തെ ദ്രോഹിച്ചു. പക്ഷേ ആ അറിവില്ലാത്ത അവൻ്റെ തെറ്റിനെ അവിടുന്ന് പൊറുക്കണം. സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി അങ്ങ് നിശ്ചയിച്ച ഈ യാഗം അങ്ങ് തന്നെ അതിന് മുടക്കക്കാരനായി അത് മുടങ്ങിയെന്ന് വരാൻ പാടുമോ? അതുകൊണ്ട് ആ യാഗം പരിപൂർണമാകണം, ദക്ഷനോട് കാരുണ്യം ഉണ്ടാവണം. മാത്രമല്ല, അവിടുത്തെ ഹവിർഭാഗം മുടക്കി അവിടത്തെ നിന്ദിച്ചതുകൊണ്ടാണല്ലോ ഈ അനർത്ഥമൊക്കെ ഉണ്ടായത്. ഇന്ന് മുതൽ എവിടെ എവിടെ യാഗങ്ങളും യജ്ഞങ്ങളും നടക്കുമോ ആ യജ്ഞത്തിൻ്റെ അവസാനം ശിഷ്ടമാകുന്ന ഭാഗ സംഭാരങ്ങൾ മുഴുവനും മഹാദേവന് രുദ്രനുള്ള ഹവിർഭാഗമായി തീരുന്ന ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാരുടെയൊക്കെ ഭഗവാൻ പ്രസീതനായി. ദേവന്മാർക്ക് കൈകാലുകളൊക്കെ ഭഗവാൻ ശരിയാക്കി കൊടുത്തു. പക്ഷേ ഓരോരുത്തരെയും വിശേഷ രീതിയിൽ അനുഗ്രഹിച്ചത്. ഭൃഗു മഹർഷിക്ക് വലിയ താടി ഉണ്ടായിരുന്നു. അയാൾ ഞാൻ വലിയ താടി വേണ്ട, ആടിൻ്റെ താടി കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. ആടിൻ്റെ മൂന്ന് രോമം ഇവിടെ വയ്ക്കുമ്പോൾ തലോടുമ്പോൾ പിടിക്കുമ്പോൾ ഓർമ്മ വരണം, ആ പണ്ട് ശിവനന്ദയിൽ പങ്കെടുത്തുകൊണ്ടാന്ന്. പൂഷാവിന് ഒന്നിലോ അരച്ചത് നേദിക്കുക, ഇല്ലെങ്കിൽ യജമാനൻ്റെ വായിലൂടെ കഴിച്ചോട്ടെ, അതായത് പല്ലു കൊടുത്തില്ല. ഭഗനും അതെ, കണ്ണു കൊടുത്തില്ല, യജമാനനെ ആശ്രയിച്ചാൽ മതി പറഞ്ഞു. ദക്ഷനോ ആട്ടും തല മുറിച്ച് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. തല വന്തികേശ്വര സ്വാമിയുടെ വാക്കിനെ സത്യമാക്കണമല്ലോ, സത്യം വിദാതും നിജവൃത്യ ഭാഷിതം, ഭക്തൻ്റെ വാക്കിനെ സത്യമാക്കാൻ. എല്ലാവരും യാഗശാലയിലേക്ക് എഴുന്നള്ളി ഒരാടിൻ്റെ തല മുറിച്ച് ആ ദക്ഷൻ്റെ ഉടലിൽ കൊണ്ട് ചേർത്തതും ഭഗവാന്റെ കാരുണ്യം നോക്കൂ, ഉറക്കത്തുനിന്ന് ഉണരും കണക്കെ ദക്ഷൻ ജീവനോടെ രണ്ടാം ജന്മമുണ്ടായി. കഴിഞ്ഞ ജന്മത്തിൽ മരിക്കണേന് തൊട്ട് മുമ്പ് സാക്ഷാൽ ജഗദംബികയുടെ മുഖാരവിന്ദത്തുനിന്ന് ആ ശിവപ്പെരുമാളുടെ മഹിമയല്ലേ കേട്ടത്, ശിവനാമ മഹിമ കേട്ടിട്ടല്ലേ മരിച്ചത്. ഈ ജന്മത്തിൽ കണ്ണു തുറന്ന ഉടനെ കണ്ടത് സാക്ഷാൽ ശ്രീ മഹാദേവൻ്റെ ആ കോമ മംഗളരൂപം. അതോടെ അദ്ദേഹത്തിൻ്റെ ആ ശിവവിദ്വേഷമൊക്കെ പോയി മനസ്സ് തെളിഞ്ഞു. പശ്ചാത്താപ വിവശനായ കുറ്റബോധത്തോടുകൂടി ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, ഘോര നരകത്തിലാണ് ഞാൻ ഈ ചെയ്ത മഹാപാപത്തിന് ശിക്ഷ അനുഭവിക്കാൻ പോകേണ്ടത്. ചെറിയൊരു ശിക്ഷ തന്ന് എവിടുന്ന് എന്നെ അനുഗ്രഹിച്ച അവിടുത്തെ ആ പ്രവൃത്തി തന്നെ അവിടുത്തെ സന്തോഷിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് സ്തുതിച്ചു. അതിനുശേഷം ബ്രഹ്മാവും ശിവനുമായി ഇനി വിഷ്ണുവിന് വേണ്ടി ഹവിസ് സമർപ്പിച്ചു. ആ സമയത്ത് വിഷ്ണു ഭഗവാനോടെ പ്രത്യക്ഷമായി. യാഗം കഴിഞ്ഞ് പിരിയണതിന് മുമ്പ് വിഷ്ണു ഭഗവാൻ ദക്ഷനെയും മറ്റുള്ളവരെയൊക്കെ വിളിച്ച് ദക്ഷനോടായിട്ട് പ്രകാരം പറഞ്ഞു, വാസ്തവത്തിൽ ഞാൻ ഞാനും മഹാദേവനും വിഷ്ണുവും ബ്രഹ്മാവൊക്കെ വേറെ വേറെ ഉണ്ടോ? അഹം ബ്രഹ്മാച സർവശ്ച ജഗതഃ കാരണം പരം. ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണനായ പരമാത്മ പരബ്രഹ്മ വസ്തു ഒന്നേ ഉള്ളൂ. ആ ഞാൻ തന്നെയാണ് ഈ സൃഷ്ട്യാദി ലീലകൾക്ക് വേണ്ടി മൂന്ന് രൂപം സ്വീകരിച്ച് ത്രിമൂർത്തി രൂപത്തിലിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവിനെ പൂജിക്കുക, വിഷ്ണുവിനെ പൂജിക്കുക, ശിവനെ നിന്ദിക്കുക എന്ന് വെച്ചാൽ ആ ഒരേ പരമാത്മാവിനെ തന്നെയല്ലേ ദ്രോഹിക്കുന്നത്, നിന്ദിക്കുന്നത്. അജ്ഞാനം കൊണ്ടാണ് അങ്ങനെ തോന്നണത്. വാസ്തവത്തിൽ ഈ ചരാചര പ്രപഞ്ചം മുഴുവനും എൻ്റെ സ്വരൂപമാണ്.
ഈ ചരാചരങ്ങളിലും ദേവതകളിലും ത്രിമൂർത്തികളിലും ഭേദബുദ്ധി ഇല്ലാത്ത എല്ലാത്തെയും ഭഗവത് സ്വരൂപമായി കാണുന്നവന് മാത്രമേ മനഃശാന്തി ഉണ്ടാവുള്ളൂ. അവനേ ഉള്ളൂ മോക്ഷം. ഒരു തൻ്റെ ശരീരത്തിലുള്ള കയ്യ്, കാല്, ഉടല്, മറ്റുള്ള അവയവങ്ങൾ പരസ്പരം മത്സരിക്കുകയൊക്കെയാണ്. അവയെ നമ്മൾ തമ്മിൽ നിന്ന് വേറെയായിട്ട് കാണും അല്ലേ? കയ്യും എൻ്റെയാണ്, കാലും എൻ്റെയാണ്, മൂക്കും എൻ്റെയാണ്, കാതും എല്ലാം എൻ്റെ അല്ലേ? എല്ലാത്തിലും തന്നെ കാണുന്നില്ലേ? ഇതുപോലെയാണത്രേ ഭഗവാന്റെ ഭക്തൻ ഈ സമസ്ത പ്രപഞ്ചത്തെയും സമസ്ത ചരാചരാചര ജീവികളെയും ഭഗവത് സ്വരൂപമായി കാണുന്നു. അപ്പോൾ ഈ സൃഷ്ടിയിൽ പോലും ഭേദബുദ്ധി കാണുന്നവന് മനസമാധാനം ഉണ്ടാവില്ലെങ്കിൽ ദേവതകളിലും ത്രിമൂർത്തികളിലും ഭേദബുദ്ധി വയ്ക്കുന്നവന് എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക? എങ്ങനെയാണ് സത്യം അറിയാൻ സാധിക്കുക? സാധിക്കില്ല എന്നുള്ള ഉപദേശം കൊടുത്തു. അതോടൊപ്പം ഈ സനാതനധർമ്മത്തിൻ്റെ മഹത്തായ ഒരു മഹിമയാണ് ഇവിടെ വെളിവാക്കിയത്. എന്താ പൊതുവെ ആൾക്കാർ ചോദിക്കണത്? ഞങ്ങൾക്കൊക്കെ ഒരു ദൈവമുള്ളൂ അല്ലേ? ഏകദൈവവാദികളാണ് ആ വാദം വിചാരം. ഹിന്ദുക്കൾക്ക് എത്ര ദൈവങ്ങളാ, ശരിയല്ലേ? മാത്രമല്ല എത്ര ആ പുസ്തകങ്ങളാ, മറ്റുള്ളവർക്കൊക്കെ ഒരു പുസ്തകം ഒരു ദൈവം, അവർക്ക് ഒരുപാട് ദൈവങ്ങളാണ്. അത് ദൂഷണമായിട്ടാണ് കണക്കായിക്കുന്നത്. ദൂഷണമല്ല, അത് ഭൂഷണമാണ്. എന്താ കാരണം? ഇവിടെ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഗോഡാണ്. എൻ്റെ കൃഷ്ണൻ കൃഷ്ണനെ ഭജിക്കുന്ന ഓരോ എല്ലാവരെയും കൃഷ്ണൻ ഒരേ കൃഷ്ണനല്ല. ഒരാൾക്ക് ഉണ്ണികൃഷ്ണനാണെങ്കിൽ ഒരാൾക്ക് വെണ്ണകൃഷ്ണനാണ്, വേറെ ഗോപാലകൃഷ്ണനാണ്, ഒരാൾക്ക് വേണുഗോപാലനാണ് അല്ലേ? എന്താ പക്ഷേ ഈ അനേകനേക രൂപത്തിലൂടെ നമ്മൾ ഭജിക്കുന്നത് അനേകം ദൈവങ്ങളെയാണോ? അല്ല, അല്ലാന്ന് ഹിന്ദുക്കൾക്ക് തന്നെ അറിയണില്ല. ഹിന്ദുക്കളത് അങ്ങനെയെന്നാ വിചാരിക്കണതേ. അങ്ങനെയല്ല, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ആ ഈശ്വരനാണ് ഈ മുഴുവൻ പ്രപഞ്ചമായിട്ടിരിക്കുന്നത്. ആ ഈശ്വരന് ഭിന്നമായിട്ട് ഉലകമേ ഇല്ല. മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഒരു ഈശ്വരനേ ഉള്ളൂ, ആ ഈശ്വരൻ ഞങ്ങളുടെ ഈശ്വരനാണ്. അപ്പം എത്ര ഈശ്വരനായി? ക്രിസ്ത്യാനികൾ പറഞ്ഞു ഞങ്ങൾ ഒരു ഈശ്വരനേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഈശ്വരനാണ്. മുസൽ മുസൽമാന്മാർ പറഞ്ഞു ഒരു ഈശ്വരനേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഈശ്വരനാണ്. ഹിന്ദുക്കളും പറഞ്ഞു ഒരു ഈശ്വരനേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഈശ്വരനാണ്. നമ്മളങ്ങനെ പറയണില്ല. അപ്പം തന്നെ ഒന്നിലേറെ ഈശ്വരനായില്ലേ? ഈ ഈശ്വരന്മാർ തമ്മിൽ തമ്മിൽ ആ ക്യാൻസൽ ചെയ്ത് ഇല്ലാണ്ടാവില്ലേ? ആർക്കെങ്കിലും സർവജ്ഞത്വമോ സർവശക്തിത്വമോ ഉണ്ടാവുമോ? സർവവ്യാപകത്വം ഉണ്ടാവുമോ? ഒന്ന് അവസാനിക്കുന്നിടത്തല്ലേ രണ്ടാമത് ആരംഭിക്കാൻ പറ്റുള്ളൂ. രണ്ടുണ്ടായാൽ തന്നെ സർവവ്യാപകത്വം പോയില്ലേ? ആലോചിക്കണേ ഇല്ല എന്നർത്ഥം. മനുഷ്യൻ ചിന്തിക്കണ്ടേ, വിചാരം ചെയ്യണമല്ലോ. ആ അപ്പം സനാതനധർമ്മം എന്ത് പറയണു? ഹിന്ദുമതം എന്ത് പറയണു? ഇവിടെ അനേകം ഈശ്വരനുണ്ടോ? ഇല്ല, ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഒരു ഈശ്വരനേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഈശ്വരനാണ്. നമ്മുടെ ഋഷിമാരെന്ത് പറഞ്ഞു നമുക്ക്? ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഒരു ഈശ്വരൻ. അത് ആ ഈശ്വരൻ നമ്മളിൽ നിന്നും ലോകത്തുനിന്നും വേറിട്ടൊരു ഈശ്വരനല്ലേ മറ്റുള്ളവർ പറയണേ.
സർവം ഖലു ഇദം ബ്രഹ്മ, ഉപനിഷത്തിലേക്ക് പോയാൽ നോക്കൂ, ഇവിടെ ഈ പ്രപഞ്ചത്തിൽ നിന്നോ സൃഷ്ടിയിൽ നിന്നോ സൃഷ്ടിജാലങ്ങളിൽ നിന്നോ വേറിട്ടിട്ട് ഒരു ദൈവത്തിനല്ല പറയണേ, ആണോ? ആ ഈശ്വരനാണ് ഈ കാണുന്ന സൃഷ്ടിയായി, ഈ പ്രപഞ്ചമായി ചരാചരങ്ങളുടെ രൂപത്തിലിരിക്കുന്നത്. എല്ലാം ഈശ്വരനാ, ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഇതാണ് വേദാന്തത്തിൻ്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനം എന്നർത്ഥം. അപ്പം ഈശ്വരനാണെല്ലാം. സർവം ഖലു ഇദം ബ്രഹ്മ എന്നാണ്. ബ്രഹ്മാന്യത് ഭാതിയേന്മിഥ്യ. ഭഗവാ ബ്രഹ്മത്തിൽ നിന്ന് ഭഗവാനെന്ന് സത്യസ്വരൂപനെന്ന് വേറിട്ട് എന്തെങ്കിലും നിങ്ങൾ കാണണ്ടെങ്കിൽ അതാണ് അജ്ഞാനം. നോക്കൂ, ഇനി ആ ഒരു ഈശ്വരനേ ഉള്ളൂ. ആ ഈശ്വരന് എല്ലാം ഈശ്വരനാണെന്ന് അറിയാൻ കഴിയാത്ത അജ്ഞാനം കൊണ്ട് ഈ ദേഹത്തെ ഞാനെന്ന് അഭിമാനിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ ജീവന്മാർക്ക് ആ സത്യം അറിയാൻ എന്താ ഉപായം? ആ ഈശ്വരനെ ഉപാസിക്കണം. ആ ഈശ്വരനാണ് എല്ലാമായിരിക്കണം എന്നുള്ളതുകൊണ്ട് ഏത് രൂപത്തിലും ആ ഈശ്വരനെ ഭജിക്കാം. അതാണ് ഇവിടുത്തെ സൗകര്യം. മനസ്സിലായോ? ഇവിടെ കല്ലിനെ പൂജിക്കണോ, മണ്ണിനെ പൂജിക്കണോ, ആലിനെ പൂജിക്കണോ, ഏ പാമ്പിനെ പൂജിക്കണോ, പശുവിനെ പൂജിക്കണോ, ആനയെ പൂജിക്കണോ, കൊരങ്ങനെ പൂജിക്കണോ, അങ്ങനെയൊക്കെയല്ലേ പറയണേ. ആഞ്ജനേയ സ്വാമി, ഏ കൊരങ്ങ ദൈവം, ആന ദൈവം, ഗണപതി അല്ലേ? ഇങ്ങനെയൊക്കെ കളിയാക്കുക. നമ്മുടെ കുട്ടികൾക്ക് നമ്മളിതൊന്നും പറഞ്ഞു കൊടുക്കണമില്ല നമ്മുടെ കുടുംബങ്ങളിൽ. അങ്ങനെയാണോ? അല്ലല്ല. നമ്മുടെ ഋഷീശ്വരന്മാരെ കണ്ടത് സർവത്തിലും ഈശ്വരനെ കണ്ടു, സർവവും ഈശ്വരനാണെന്ന് തിരിച്ചറിഞ്ഞ ആ അവർ ആ ഏതിലൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഈശ്വരനെ ഓർമ്മിക്കാം. മനസ്സിലായോ? ആ നാഗാരാധന, ഹനുമരാധന, ഗണപതി ആരാധന, ഏത് രൂപത്തിലൂടെയും ഏത് രൂപത്തിലും ഏതിലും എന്നത് സത്യസ്വരൂപി ആയതുകൊണ്ട് ഞങ്ങളുടെ സംസ്കാരത്തിന് മനസ്സിന് ഇണങ്ങിയതായ ഭാവത്തിലും രൂപത്തിലും ആ ഈശ്വരനെ ആരാധിക്കാം. അനീശ്വരത്വം, അനീശ്വരൻ എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടാവണ്ടേ? ഈശ്വരൻ അല്ലാണ്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടാവണ്ടേ? മനസ്സിലായില്ലേ? അതാണ് പോയിന്റ്. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി പൊന്താനം പറഞ്ഞു തന്നല്ലോ, പിന്നെന്തിനാ ഇതറിയാം ഈ മഹർഷിമാർക്ക്? എടോ, ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നറിയാം. പക്ഷേ എല്ലാവരുടെയും മാനസികമായ സാംസ്കാരിക നില ഒരുപോലെയല്ല. മനുഷ്യനാണ് എല്ലാവരുമെങ്കിലും മനുഷ്യരുടെ മനസ്സിൻ്റെ സംസ്കാരം വ്യത്യസ്ത. അതുകൊണ്ടാണ് പലരുടെയും സംസ്കാരത്തിനൊത്തോളം എല്ലാവർക്കൊക്കെയും ഈ പരമമായ സത്യത്തിലേക്ക് ഉണർവുണ്ടാവാൻ, ആ സത്യം ബോധിക്കാൻ, സാക്ഷാത്കരിക്കാൻ സഹായകമായിട്ട് പല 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 രീതിയിൽ ശാസ്ത്രങ്ങൾ പറയണു, പല പല രീതിയിൽ ഗുരുനാഥന്മാർ ഉപദേശം കൊടുക്കണു, പല ഉപാസനാ സമ്പ്രദായങ്ങളൊക്കെ. മനസ്സിലായോ? അതറിയാത്തതുകൊണ്ട് ഹിന്ദുമതത്തിൽ തന്നെ ഉണ്ടായി അടി. ശൈവന്മാരെന്ന് പറഞ്ഞ ഒരു കൾട്ട് വേറെ, ശിവഭക്തന്മാർ ശിവനാണ് സുപ്രീം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ദേവീ ഭക്തന്മാർ ശാക്തയന്മാരെന്ന് പറഞ്ഞിട്ട് അവർ സുപ്രീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ. അപ്പോൾ ഇവിടെ വൈഷ്ണവന്മാർ, ഓ വൈഷ്ണവന്മാർ ഭസ്മം തൊടാനേ പാടില്ല, തൊടാനേ പാടില്ല അവർക്ക്. ശിവനാമം ജപിച്ചാ ഭാപാപാന്നാ. നോക്കണം, ഈ നമ്മുടെ നാട്ടിലുണ്ടായതത്. തമിഴ്നാട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ടോ സംശയം അല്ലേ? വൈഷ്ണവന്മാർ പറയണത് ശിവക്ഷേത്രത്തിൽ പോവുകയില്ല, അവിടെ ശിവൻ്റെ ക്ഷേത്രം ഇങ്ങനെ തിരിഞ്ഞു പോകും.
ആഹാ, അതുമാതിരി ശൈവന്മാർ വിഷ്ണുവിനെയും കണക്കാൻ പാടില്ല. പക്ഷേ എന്നാൽ ഇവിടെ വിഷ്ണു ശിവൻ്റെ അവസ്ഥ എന്താ? ആ വിഷ്ണോശ്ച ഹൃദയം ശിവ, ശിവശ്ച ഹൃദയം വിഷ്ണു. ശിവൻ്റെ ഹൃദയത്തിൽ വിഷ്ണുവും വിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നത് ശിവനെ അത്രേ. കണ്ടല്ലേ അനന്ത പത്മനാഭസ്വാമി കിടക്കുക അങ്ങനെ. അവിടെ കിടക്കുമ്പോൾ ശിവലിംഗത്തിൽ വില്ലുദളം അർച്ചന ചെയ്തുകൊണ്ടാണ് കാണുന്നത്. കണ്ടല്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ ആ വൈകുണ്ഠമൂർത്തിയുടെ രൂപം? ആ ഇതൊക്കെ അജ്ഞത കൊണ്ട്, അജ്ഞതയുടെ വലിപ്പം എന്നല്ലാണ്ട് എന്താ പറയുക, കട്ടിപിടിച്ച അജ്ഞാനം. ഇതിനൊക്കെ നമ്മൾ ശാസ്ത്രത്തെ മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുക. സ ബ്രഹ്മ സ ശിവ സ ഹരി സേന്ദ്ര സ്വക്ഷര പരമസ്വരാട്. അവൻ തന്നെ ബ്രഹ്മ വിഷ്ണു ശിവൻ ഹരി ഇന്ദ്രൻ എന്ന് വേണ്ട സകല ദേവതകളായിട്ടിരിക്കുന്നത്. അന്ന് വൈദിക ദേവതകളുടെ രൂപത്തിലാണ് ഭജിച്ചതെങ്കിൽ ഇന്ദ്ര വരുണ കുബേര യമ അഗ്നി രൂപത്തിലാണെങ്കിലോ ഇന്നോ അയ്യപ്പൻ സുബ്രഹ്മണ്യൻ ഗണപതി ഇങ്ങനെ പല പല രൂപത്തിലാണ്. പൗരാണിക ദേവതകൾ ഇന്ന് ആധുനിക അല്ലേ? ഇതൊക്കെ ആരാണ്? ഒരേ ഒരു പരമാത്മാ. വലിയൊരു തിരിച്ചറിവാണ് ഇതും ഇതിലൂടെ സൂചിപ്പിച്ചു. അതുകൊണ്ട് ദേവതകളിലോ ത്രിമൂർത്തികളിലോ ചരാചരങ്ങളിൽ പോലും ഭേദബുദ്ധി ഉണ്ടാകുന്നവന് ശാന്തിയില്ല, മനഃശാന്തിയില്ല എന്നർത്ഥം. അവൻ സത്യമറിയാതെ അജ്ഞാനത്തിൽ വലയുന്നവനാണെന്നർത്ഥം. പിന്നീട് സ്വയംഭുവനുവിൻ്റെ രണ്ട് ആൺമക്കളുടെ കഥ പറയാം. അതിൽ പ്രിയവ്രതൻ എന്ന പേരായ രാജകുമാരൻ്റെ കഥ പറഞ്ഞു. എല്ലാവരെയും ജീവിതത്തിൽ ദുഃഖം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. കുന്തിയുടെ ജീവിതത്തിൽ ദുഃഖമല്ലേ ഉണ്ടായുള്ളൂ? ആ ദുഃഖം കൊണ്ട് തളർന്നു പോയോ അമ്മ? അമ്മ തകർന്നില്ലേ അല്ലേ? ആ ദുഃഖത്തെ ഓ ഈശ്വരനിലേക്ക് തിരിച്ചു. അവസാനം ഈശ്വര സാക്ഷാത്കാരം കൈവരിച്ചു. അതാണ് സബ്ലിമേറ്റ് ചെയ്യാം നമ്മുടെ ആ ദുഃഖത്തെ, അല്ലെങ്കിൽ സപ്രസ് ചെയ്യണം, ഉദാത്തീകരിക്കുക. നമ്മുടെ വികാരങ്ങളെ സപ്രസ് ചെയ്യാൻ പാടില്ല, അത് കുറച്ച് കഴിഞ്ഞാൽ അപകടമാവും. സബ്ലിമേഷനാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ദുഃഖം വന്നു. ഇവിടെ എത്ര ആൾക്കാർക്ക് ദുഃഖമുണ്ടായി? വാൽമീകിയുടെ ദുഃഖമാണ് ആ മിഥുനപ്പക്ഷികളെ ഒരു വേടൻ അമ്പെയ്തു അല്ലേ? ആ അമ്പെയ്ത് പിടഞ്ഞു വീണ കണ്ട സമയത്ത് അദ്ദേഹൻ്റെ മനസ്സിൽ അസഹ്യമായ മനോവേദനയും ദുഃഖമുണ്ടായി. ആ ആ ദുഃഖം ഒരു കാവ്യമായി, ആദികവിയുടെ ആദ്യകാവ്യമായ രാമായണമായിട്ട് വെളിയിൽ വന്നു. ശരിയോ? ഇവിടെ ദുഃഖത്തെ ഈശ്വരാഭിമുഖമാക്കി തീർത്ത് ഈശ്വരപദം പ്രാപിച്ച ഒരമ്മയുടെയും മകൻ്റെയും കഥ പറയാൻ ഇനി. സുനീതിയും ധ്രുവനും. കഥകളുടെ താല്പര്യം അതാ. എല്ലാവർക്കും ഉണ്ടാവും ദുഃഖം. ദുഃഖം വരുമ്പോൾ കഞ്ചാവടിക്കാനോ അല്ലെങ്കിൽ തൂങ്ങിച്ചാവാനോ പോവല്ല വേണ്ടത്. മറിച്ച് എന്ത് ചെയ്യണം? എന്തിന്? ഭഗവാനില്ലേ, ഭഗവാനില്ലേ, എല്ലാവരെയും ദുഃഖം തീർക്കുന്ന ആളല്ലേ ഭഗവാൻ.
ആ ഭഗവാനെ സർവാത്മനെ ആശ്രയിക്കാൻ തോന്നണം. അതിനൊരു സംസ്കാരം ഉണ്ടാവണം. കുട്ടിയിലെ ആ സംസ്കാരത്തോടെ വളർത്തി ധ്രുവനെ സുനീതി. ഉത്താനപാദൻ ചക്രവർത്തിയായി. ഉത്താനപാദൻ ഈ സുനീതിയാണ് വിവാഹം കഴിച്ച ആദ്യം. സുനീതി ഗർഭം ധരിച്ച് പ്രസവിക്കാണ്ടിരുന്നുകൊണ്ട് രാജ്യം ഭരിക്കാൻ ഒരു രാജകുമാരൻ വേണമല്ലോ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം രണ്ടാമതൊരു വിവാഹം കഴിച്ചു, സുരുചി. അങ്ങനെ സുനീതിയും സുരുചിയും രണ്ട് പത്നിമാരോടുകൂടി സന്തോഷമായിട്ട് മഹാരാജാവ് കഴിയുമ്പോൾ രണ്ടു പേർക്കും ഗർഭമുണ്ടായി. അതോടെ രാജാവിനും പ്രജകൾക്കൊക്കെ വളരെ സന്തോഷമുണ്ടായി, രണ്ടുണ്ണികളുണ്ടാവുമല്ലോ എന്ന്. പക്ഷേ സുരുചിയുടെ മനസ്സിൽ തീയായിരുന്നു, ഭയമായിരുന്നു, ടെൻഷനായിരുന്നു. അതെന്താ? അവൾ അധികാരമോഹിയായിരുന്നു. അവൾ കുറച്ച് സ്വാർത്ഥ താല്പര്യമുള്ളവളായിരുന്നു. കുറച്ച് സൗന്ദര്യമൊക്കെ ഉള്ളതുകൊണ്ട് മഹാരാജാവിനെ സ്വാധീനിച്ചു അവൾ. മഹാരാജാവ് അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയി.